Hi hello, welcome back to my dictionary. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ തമ്മിൽ ഒരു വീഡിയോയിലൂടെ കണ്ടിട്ടല്ലേ. അപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഞാൻ ബിസി ആയിപ്പോയി. അപ്പോൾ ഇത്തിരി ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു flower show കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്, ടിക്കറ്റ് കണ്ടപ്പോൾ തന്നെ കാര്യം പിടികിട്ടില്ലേ. അപ്പോൾ ഒരു സന്ധ്യസമയത്ത് സന്ധ്യസമയത്ത് എന്ന് പറയുമ്പോൾ ആ സമയത്തൊക്കെയാണ് പോവാൻ നല്ലത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണല്ലോ ഇപ്പോൾ. രാവിലെ അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്, രാത്രിയിലും അതുപോലെ തന്നെ. പക്ഷെ പകലൊക്കെ നല്ല വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. ഒരാളുടെ ടിക്കറ്റ് റേറ്റ് അറുപത് രൂപയായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ടിക്കറ്റ് വാങ്ങിക്കുന്നിടത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്തു, ടിക്കറ്റ് കിട്ടി. നേരെ ദാണ്ടെ അകത്തോട്ടേക്ക് കയറുകയാണ്. അകത്തോട്ടേക്ക് കയറുമ്പോൾ അവിടെ തന്നെ പുഷ്പോത്സവം എന്ന് പറഞ്ഞിട്ട് നല്ല ലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ ആൾക്കാരും ഉണ്ടായിരുന്നു. പോകുമ്പോൾ തന്നെ അവർ സെറ്റ് ചെയ്തേക്കുന്നത് അക്വേറിയം ആയിരുന്നു. അക്വേറിയത്തിൽ കുഞ്ഞു കുഞ്ഞു ഫിഷ്, അങ്ങനെ വലിയൊരു അക്വേറിയം അങ്ങനെയൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു ഫിഷ്. അതിൻ്റെ ഇടയിൽ ഒരു അറോണ ഫിഷാണ് എനിക്കൊരു ഇച്ചിരി കാഴ്ചയ്ക്ക് ഇച്ചിരിയെങ്കിലും ഉണ്ടെന്ന് തോന്നിയത്. പിന്നെ പറയാതിരിക്കാൻ വയ്യായിരുന്നു കേട്ടോ. ഒരരയന്നെ ഉണ്ടാക്കി വെച്ചേക്കുവാണ് ഫ്ലവറിനെ കൊണ്ട്. അത് ഫ്ലവർ അങ്ങനെ എന്താ പറയുക, ഡള്ളായിട്ടൊന്നുമില്ല, ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ. അത് അത് എൻട്രൻസിൽ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടുണ്ടായിരുന്നു. മേലെയൊക്കെ അത്യാവശ്യം നല്ലതുപോലെ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് നല്ല രസമായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സന്ധ്യാസമയത്ത് പോയത് കൊണ്ട് തന്നെ ഇത്രയും ആൾക്കാരുണ്ടെങ്കിലും നമുക്കങ്ങനെ ഇറിറ്റേഷൻ ഉണ്ടായില്ല കേട്ടോ. കാരണം നല്ല ചെടികളാകുമ്പോഴത്തേനും അത്യാവശ്യം അവർ നന്നായിട്ട് നനയ്ക്കുന്നതിൻ്റെ തണുപ്പും കൂടാതെ നമ്മൾ വെയിലൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് പോയപ്പോഴത്തേനും അത് കാ നമുക്കൊരു സമാധാനത്തിൽ എല്ലാം കണ്ടിട്ട് വരാനായിട്ട് പറ്റി. പിന്നെ പൂക്കളെ കൊണ്ട് നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇറങ്ങി ചെല്ലുന്നിടത്ത് തന്നെ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെ നന്നായിട്ട് ഓരോ പൂക്കൾ വെച്ചിട്ട് ഓരോ ഷേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റാർ പോലെ ഉണ്ടായിരുന്നു, ലവ് മോഡൽ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ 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 കാര്യങ്ങൾ. അതിൻ്റെ ഇടയിൽ ഇതിപ്പോൾ ഈ സൈഡിൽ കാണുന്നില്ലേ, അത് ഇര പിടിക്കുന്ന ചെടിയാണെന്ന് പറഞ്ഞു. കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേകത തോന്നി കേട്ടോ. അപ്പോൾ പിന്നെ അവിടെയാണെങ്കിൽ അങ്ങനെ പോയിട്ട് അങ്ങനെ ഒത്തിരി എടുക്കാൻ പറ്റത്തില്ല. കാര്യം ഭയങ്കരമായിട്ട് ആൾക്കാർ ഈ എൻട്രൻസ് തന്നെ ആയതുകൊണ്ടേ അവിടെ നിന്ന് അങ്ങോട്ട് മൂവ് ആവണുണ്ടായിരുന്നില്ല ആൾക്കാർ. അപ്പോൾ ഒത്തിരി ആൾക്കാർ അവിടെ തന്നെ അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഗുസ്തി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാറി അങ്ങ് ഒതുങ്ങിയിട്ടൊക്കെ മറ്റുള്ളതൊക്കെ വീഡിയോ എടുത്ത് പോവാലോ എന്നൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെ ഒതുങ്ങി ഒതുങ്ങി പോവായിരുന്നു. നല്ല എല്ലാം നമുക്കറിയാവുന്ന കുറേ ചെടികളൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല എന്നുള്ളതൊക്കെ തന്നെ. പക്ഷെ അതിനെ മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത ഉണ്ടായത്.
പിന്നെ അത് മാത്രമല്ല ഡള്ളായിട്ടുണ്ടായിരുന്നില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇതിപ്പം ഇരുപത്തിയേഴാം തീയതി വരെ എങ്ങാണ്ടേ ഉള്ളൂ. പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരുപത്തിയേഴാം തീയതി വരെ ഉള്ളൂ. പിന്നെ പൂക്കളൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ ഫ്രഷ്നെസ് ഒന്നും നഷ്ടപ്പെടേണ്ടെന്ന് വിചാരിച്ചിട്ടാവും flower show എപ്പോഴും ഇത്രയൊക്കെ ദിവസങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ആദ്യം കുറച്ച് സ്ഥലങ്ങളിൽ കാണുന്ന ഈ അറേഞ്ച്മെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നോക്കി മേടിക്കാനുള്ള സ്ഥലമാണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ചെറുതായിട്ടൊരു വാട്ടർ ഫൗണ്ടെയിൻ അങ്ങനെ കണ്ടായിരുന്നു, ചെറിയൊരു ലൈറ്റൊക്കെ വെച്ചിട്ട്. അതും കാണാൻ കൊള്ളായിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെടി അവർ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് welcome എന്നുള്ള രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്നും കാണുന്ന, നമ്മൾ കണ്ടിട്ട് ഇങ്ങനെ ഇതുവരെ കാണാത്ത ചെടികളൊന്നല്ല, കണ്ട ചെടികളൊക്കെ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. നല്ല പൂക്കൾ, പക്ഷെ നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അത്. അപ്പോൾ ഓരോ ഓരോ ഷേപ്പിലൊക്കെ ആയിട്ടേ നന്നായിട്ടിരുന്നു, കൊള്ളായിരുന്നു. നമ്മളിപ്പോൾ അറുപത് രൂപ കൊടുത്ത് കയറിയിട്ട് പക്ഷേ വെറുതെ വേണ്ടിക്കിടന്നില്ല അങ്ങനെയൊന്നും ചോ തോന്നൂല കേട്ടോ, നന്നായിട്ടുണ്ട്. ആ അറുപത് രൂപയ്ക്കൊക്കെ ഓക്കെയാണ്. നമ്മൾ എത്ര കാശ് അങ്ങനെ ഇങ്ങനെയൊക്കെ കളയുന്നുണ്ട്. അപ്പം പിന്നെ ഏതാണ്ട് ഞാൻ പറഞ്ഞ ആ വാട്ടർ ഫൗണ്ടെയിനാണത്. അപ്പോൾ അവിടെ നിന്നിങ്ങനെ ചെറിയ ചെറിയ ഒരു കുഞ്ഞു ലൈറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് അതിൻ്റെ മുന്നിലായിട്ട് ദാണ്ടെ ആ ചെടി കട്ട് ചെയ്തിട്ട് welcome എന്ന് എഴുതി വെച്ചേക്കുവാണ് കേട്ടോ. അത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയത്തില്ല, നിങ്ങൾക്കിതിൽ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അത് welcome എന്നായിരുന്നു. പിന്നെ അവിടെ കുറച്ച് കുറച്ച് ഇലകളൊക്കെ അങ്ങനെ പൊഴിഞ്ഞതുകൊണ്ട് കറക്റ്റ് അങ്ങോട്ട് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ മനസ്സിലാവണമെന്നില്ല, കുറച്ചൊക്കെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട് അതിൽ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ തിരിഞ്ഞ് വന്ന ആ ഒരു തിരിഞ്ഞ് വരുന്ന ആ വശത്തും കൂടി മാത്രമേ ഫ്ലവേഴ്സൊക്കെ ഉള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ സെയിൽ ചെയ്യായിരുന്നു അവർ, നമുക്ക് വേണ്ടത് നോക്കിയിട്ട് മേടിക്കാനായിട്ട്. വിലക്കുറവ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഈ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെയാണ്. പക്ഷേങ്കിൽ എനിക്ക് ഇങ്ങനെ കുറേ ചെടികൾ ഞാൻ മേടിച്ചിട്ട് ഇപ്പോഴല്ല കേട്ടോ, നേരത്തെ ഒരു flower ഷോയിൽ ചെന്നിട്ട് മേടിച്ചിട്ട് അതിലൊരു ചെടി മാത്രമേ എനിക്ക് ബാക്കിയായിട്ടുള്ളൂ. ഈ കാണുന്ന പൂവോ മറ്റുള്ളതൊന്നും എനിക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇനി എൻ്റെ നോക്കലിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല, നന്നായിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ കാണുന്നില്ലേ ബോഗൺവില്ല, അതൊക്കെ അവിടെ നിന്ന് നന്നായിട്ട് പൂക്കളൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. വീട്ടിലെത്തുമ്പോൾ അവർ പറയും, ഇതാ ഈ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കട്ട് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയത്തില്ല, കൊമ്പങ്ങനെ നീണ്ടങ്ങ് പോവാണ്. പിന്നെ ഇവർ കട്ട് ചെയ്ത് വിടണം കട്ട് ചെയ്ത് വിടണം എല്ലായിടത്തും കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എവിടെ പൂവുണ്ടാവണേന്ന് മനസ്സിലാവണില്ല. നന്നായിട്ടില്ല. ചെടിയുണ്ട്, ഇപ്പോൾ ആരെയോ പിടിക്കാൻ പോണ പോലെ നീണ്ടു നിവർന്നങ്ങ് പോകണുണ്ട്. പക്ഷെ അതിൽ വലുതായിട്ട് പൂക്കളങ്ങനെ ഒത്തിരി ഒന്നുമില്ല. ഒരു സമയത്തുണ്ടാവും, അത് കഴിഞ്ഞാൽ പോവും. പക്ഷേ ഇവർ പറയുന്നത് എപ്പോഴും പൂക്കളുണ്ടാവും എന്നുള്ളതാണ് അവർ പറയുന്നത്. നമ്മൾ മേടിക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് പറയണത്. ഈ ഒരു ചെടി മാത്രമാണ് എനിക്കിപ്പോൾ ബാക്കിയായിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പക്ഷേ കുറേ കളേഴ്സ് അവിടെ കണ്ടു. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ റെഡ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്രാവശ്യം ഞാൻ ഒരു ചെടികളോ ഒരു സാധനം ഞാൻ അവിടെ നിന്ന് മേടിച്ചില്ല കേട്ടോ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ ഗാർഡൻ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ മേടിച്ച് കൊണ്ടുവച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് തന്നെ നശിപ്പിക്കണ്ട എന്നുള്ള ആ ഒരു തീരുമാനത്തിലായിരുന്നു. പിന്നെ അവിടെ ഏതാണ്ട് നല്ല നല്ല മാവുകളൊക്കെ, കുഞ്ഞൻ മാവിലൊക്കെ ഒരു തണ്ടൊക്കെ ഉള്ളൂ, അതിലൊക്കെ പൂ വന്നേക്കുന്നു. അപ്പോൾ നിൽക്കുമോ എന്താണെന്നൊന്നും അറിയത്തില്ല. പിന്നെ പച്ചക്കറിയാണെങ്കിലും അതിൻ്റെ വിത്ത് ചെടികൾ, പിന്നെ എന്തുവാ നല്ല ചക്കയുടെ കുഞ്ഞൻ കുഞ്ഞൻ ചക്കയൊക്കെ ഉണ്ടല്ലോ, ചെറുതായിട്ടിരിക്കുമ്പോൾ തന്നെ കായ്ച്ച് ഇതാവുന്നേ, അങ്ങനെയുള്ള ചക്കയുടെ പിന്നെ തേങ്ങ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒത്തിരി പേര് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നേരത്തെ വാങ്ങിച്ചിട്ട് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാവാം മേ ബി, എനിക്കറിയില്ല. ഞാനിതുവരെ അങ്ങനത്തെ ഒന്നും മേടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ മേടിച്ച ചെടികളൊന്നും എനിക്ക് നന്നായിട്ടും ഇല്ല എന്നുള്ളതാണ്. ഇതൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഇവിടെ നിന്ന് ഇപ്പം നമുക്ക് നോക്കിയിട്ട് ചെറിയ പൈസ മുതൽ വലിയ പൈസ വരെയൊക്കെ ഉണ്ട്. ഇരുപത് രൂപ മുതലൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അതൊക്കെ നന്നാവുമോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ എന്നിരുന്നാലും എന്തായാലും നല്ലതുപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ്ട് ഈ മാവൊക്കെ കണ്ടില്ലേ, അതിൽ ഒരു കമ്പാണുള്ളത്. ആ ഇതിൻ്റെ അകത്ത് കവറിനകത്ത് മണ്ണ് നിറച്ചിട്ട് ഈ ഒരു കമ്പിലാണ് ഇത്രയും പൂത്തിരിക്കുന്നത്. അതിൽ ചെറിയ ഉണ്ണിമാങ്ങകൾ വന്നിട്ടുമുണ്ട്. ഇതൊക്കെ നന്നാവുമോ എന്തോ, എനിക്കൊന്നും മനസ്സിലാവണില്ല. പിന്നെ പച്ചമുളക് ചെടി അതിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് പച്ചമുളകാണെങ്കിലും തക്കാളി അങ്ങനെയൊക്കെ കണ്ടു കേട്ടോ. ഓറഞ്ചൊക്കെ കണ്ടായിരുന്നേ. പിന്നെ ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും ഇങ്ങനെ നടന്ന് കാണാനൊരു സുഖം, എല്ലാവരുടെ ഇടയിൽ തള്ളിപ്പിടിച്ചൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ കണ്ടിട്ട് വരാനായിട്ടൊരു രസമാണ്. പിന്നെ കാണുന്നത് തന്നെ ഇഷ്ടം, അതന്നെ കാര്യം. വേറെ മേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ ആൾക്കാർ മേടിക്കുന്നുണ്ടായിരുന്നു. കൊള്ളായിരുന്നു, പൂക്കളൊക്കെ കൊള്ളായിരുന്നു. പിന്നെ കുറേ ഫ്രൂട്ട്സിനെ പറ്റി അവരവിടെ പറയുന്നുണ്ടായിരുന്നു, ക്ലാസ് പോലെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുക, ആക്കുക എടുക്കുകയൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോകുമ്പോഴത്തേനും നമ്മൾ എവിടെ ചെന്നാലും കാണുന്നതാണ് ചട്ടികളും പാത്രങ്ങളൊക്കെ. എൻ്റെ കണ്ണെപ്പോഴും അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്നങ്ങ് ഉടക്കി അങ്ങ് നിൽക്കും കേട്ടോ. പക്ഷെ എന്താണോ എന്തോ ഇന്ന് ഇത്തിരി ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ പോയത്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇതൊക്കെ എടുത്തു പിടിച്ച് വീട്ടിലോട്ട് വരേണ്ട ബുദ്ധിമുട്ട് വിചാരിച്ചിട്ടാവാം ഒന്നും മേടിക്കാൻ തോന്നിയില്ല. രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ അത്യാവശ്യം വേണ്ടതൊക്കെ കുറച്ച് മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാവാം. പിന്നെ ഇതപ്പോൾ അതുപോലെ സ്നാക്സ് കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എടുത്ത് പറയേണ്ടത്, ഒരു ഭാഗത്തെയും ഇങ്ങനെ ഷീറ്റൊക്കെ കെട്ടിയിട്ട് മറച്ച് നല്ലൊരു റൂം പോലെ സെറ്റ് ചെയ്തിട്ട് അവിടെ കുറേ ആൾക്കാർ ഇരുന്നിട്ട്, ആർട്ടിസ്റ്റ് ഇരുന്നിട്ട് ഓരോരോ ആൾക്കാരുടെ പടം വരയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. താല്പര്യമുള്ളവർ ഇതാണ്ടേ ഇത് ഈ സ്ഥലത്ത് അവിടെ ഒത്തിരി ആൾക്കാർ അവിടെ പോയിരുന്നാൽ നമ്മളെ നോക്കിയിട്ട് അതുപോലെ വരച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ആദ്യം വിചാരിച്ചു കയറി ഇരിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി സന്ധ്യ ആകുമ്പോഴേക്കും തിരിച്ച് വരാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിനൊന്നും നിന്നില്ല.
നന്നായിട്ടൊക്കെ വരയ്ക്കുന്നുണ്ട്. ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് പേരൊക്കെ ഇരുന്ന് വരയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. ആൾക്കാർ വരയ്ക്കാനായിട്ട് അവിടെ പോയി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഒഴിയുമ്പോൾ തന്നെ വേറെ ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുമ്പോഴത്തേനും ഒത്തിരി ലേറ്റ് ആവില്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അധികം അവിടെ നിൽക്കാൻ നിന്നില്ല. മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് വേഗം തിരിച്ചു പോരണം, നന്നായിട്ടൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് എന്തുവാ മക്കൾക്ക് കളിക്കേണ്ട ഏരിയ, കുഞ്ഞു മക്കൾക്ക് കളിക്കേണ്ട കുഞ്ഞു ബോട്ടിങ്, പിന്നെ എന്തുവാണ് തീവണ്ടി പോലെ അങ്ങനെയൊക്കെയുള്ള ഇതുണ്ടല്ലോ, ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് ഇത് കണ്ടില്ലേ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. അത് അവർ ചിരട്ട വെച്ച് ചെയ്തതാണ് കേട്ടോ താഴെയുള്ളത്. ഇത് പഴക്കൊലകൾ, ചെങ്കതളി നന്നായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ. അതിപ്പം ഇതിലെത്ര ക്ലിയർ ആയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ചട്ടിയുടെയും കലത്തിൻ്റെയൊക്കെ. ഇവിടെ നിന്നൊന്നും പക്ഷെ ഒന്നും മേടിച്ചില്ല. ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാര്യം അത്രയും നന്നായിട്ട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ദിവസം മുമ്പേ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ചത് കൊണ്ടും ഒന്ന് ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് ഇന്ന് എനിക്ക് ഹെൽത്ത് അത്ര വയ്യായിരുന്നു, അപ്പം അതുകൊണ്ട് ഞാനൊന്ന് മടിച്ചതാണ്. പിന്നെ ഇതൊക്കെ എത്രയായാലും നമുക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ ചട്ടീൻ്റെ കളക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്തുവാണ് അതുവഴി ഇങ്ങനെ നടക്കും നടക്കുമ്പോഴത്തേനും പിന്നെ ഈ സ്നാക്സൊക്കെ കഴിക്കാനായിട്ടേ നമ്മുടെ ഈ മുളക് ബജ്ജി, കോളിഫ്ലവറൊക്കെ ഉണ്ടായിരുന്നില്ലേ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും കഴിച്ചില്ല കേട്ടോ. ഇന്നെന്തോ അവിടെ നിന്ന് കഴിക്കണം എന്നൊന്നും അങ്ങനെയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും കുറച്ച് നടന്നു, അതിനകത്ത് കുറച്ചിങ്ങനെ നന്നായിട്ട് നടന്നു. ഹെൽത്ത് ഓക്കെ അല്ലാത്തതുകൊണ്ട് നടക്കുമ്പോഴൊക്കെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ച് വന്നാൽ മതി എന്നുള്ള മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവരിലൊരാളായിട്ട് ഇങ്ങനെ കൂടി എൻജോയ് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ അവിടെ അത്യാവശ്യം ഈ കട്ടിൽ കിടക്കാം, നൈറ്റി, കുഞ്ഞു കുഞ്ഞു ബാഗുകൾ, ചെരുപ്പുകൾ, അതൊക്കെ എല്ലാ എക്സിബിഷൻ്റെ അടുത്തും പോയി പോയാൽ കാണുന്നതൊക്കെ തന്നെ. പിന്നെ എന്തുവാണ് നമ്മുടെ കീടനാശിനി പോലുള്ള സംഭവങ്ങളുണ്ടല്ലോ, ഒരുപാട് ജൈവ ജൈവ വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങളാണ് കേട്ടോ. ഒരുപാട് പോയ്സണൊന്നും അല്ലാത്ത കുറേ കാര്യങ്ങൾ. പിന്നെ നട്ട്സൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ മേടിച്ചില്ല. ഇത് പഴയ മിഠായികളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നാരങ്ങ മിഠായി, പുളി മിഠായി, ഇഞ്ചി മിഠായി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഒന്നും വാങ്ങിക്കാൻ നിന്നില്ല. പിന്നെ അത്യാവശ്യം നന്നായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അവിടെ വെള്ളം എനിക്കങ്ങനെ എവിടെയും കിട്ടിയില്ല. പിന്നെ ചായ ഇതൊക്കെ ഉണ്ട്, പിന്നെ അവിടെ നിന്ന് കഴിക്കണം എന്നുള്ള ആ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്നെല്ലാം ഇങ്ങനെ നോക്കി ഒന്നൊരു ഫോണിൽ കോപ്പി ചെയ്ത്, ഇപ്പോൾ എവിടെ ചെന്നാലും അതാണല്ലോ ഒരു യൂട്യൂബ് ഉള്ളത് കാരണം എന്തും ഏതും ക്യാമറയിൽ ഒപ്പിയെടുക്കുക എന്നുള്ളതൊരു ശീലമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ എടുത്ത് മറ്റാണെങ്കിൽ ഈ മുളക് ബജിയൊന്നും കണ്ടു കഴിഞ്ഞ് ഒഴിവാക്കില്ല കേട്ടോ. ഇനിയിപ്പം എന്തോ നമ്മുടെയൊക്കെ കുറച്ച് കുറച്ച് ഇഷ്ടങ്ങളാണല്ലോ അതൊക്കെ. ഉത്സവപ്പറമ്പിൽ ഇങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിത്തിരി കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് അതൊന്നും തോന്നിയില്ല എന്നുള്ളതാണ്. പിന്നെ മക്കൾ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു കുഞ്ഞു ഏരിയാസ് അവർക്ക് കളിക്കാനുള്ള ഏരിയാസൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും കാണാനില്ല കേട്ടോ അവിടെ. അവിടെ നിന്ന് നേരെ പിന്നെ പുറത്തോട്ടാണ് പോകേണ്ടത്. അപ്പോൾ പിന്നെ നമ്മളും അതുപോലെ തന്നെ ഒന്നിങ്ങനെ ഇതൊക്കെ ക്യാമറയിലെടുത്തത് മാത്രം, വേറെ ആരും അവിടെ കയറിയോ ആക്കിയോ ഒന്നുമില്ല. എന്നിട്ട് പിന്നെ നേരെ പുറത്തേക്ക് വന്നു. പുറത്ത് ഇതുപോലെ തന്നെ കുറേ അമ്മയും കുഞ്ഞും ഒക്കെ ആയിട്ട് ഇങ്ങനെ ബലൂണും അതും ഇതും അങ്ങനെയൊക്കെ വിൽക്കാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. രാത്രിയാവും തോറും ഈ വെയിലിൻ്റെ ചൂട് പേടിച്ചിട്ട് ആൾക്കാർ രാത്രി നന്നായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഞാൻ അതിനകത്തോട്ട് കയറുമ്പോഴുണ്ടായിരുന്ന ആൾക്കാരെല്ലാം അതിൻ്റെ ഇരട്ടീന് ഇരട്ടി തിരക്കായിരുന്നു ഞാൻ തിരിച്ചിറങ്ങുമ്പോഴേക്കും. അത്രയും നന്നായിട്ട് ആൾക്കാരുണ്ട്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ ഫുഡും കൂടി കഴിച്ചിട്ട് വീട്ടിലോട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇതാണ്ട് ഇതാ ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത് കേട്ടോ. അവിടെ പോയിട്ട് എന്തൊക്കെയാണ് കഴിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ അത് നിങ്ങൾ ഇതിപ്പം കയറി ചെല്ലുന്നതാണ്. കയറി ചെല്ലുമ്പോൾ ഇതൊരു പെയിൻറ്റിങ് ആണ്, അസലായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അകത്തും പുറത്തുമായിട്ട് അത്ര വലിയൊരു സൗകര്യമൊന്നുള്ള സ്ഥലം അല്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ആൾക്കാരുണ്ട്. ഇത് പുറത്താണ് കേട്ടോ. ബർഗർ മേടിച്ചായിരുന്നു. പിന്നെ ഞാൻ ഈ വോയിസ് ചെയ്യുമ്പോഴേക്കും എനിക്ക് ഇടയ്ക്കിടെ ചുമയ്ക്കാനുള്ള ടെൻഡൻസി വരുന്നുണ്ട് കേട്ടോ, സോറിയേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയാണ് കേട്ടോ. ഓംലെറ്റ് ആക്കിയിട്ട് അതിനകത്ത് എന്തോ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുള്ളതും അതിൻ്റെ കൂടെ റുമാലി റൊട്ടിയുമാണ്. അതിൻ്റെ പേര് ഞാനങ്ങോട്ട് വിട്ടുപോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വോഫിൾസൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ മെല്ലെ ഇറങ്ങി. എനിക്ക് ഒത്തിരി വോയിസ് തരുമ്പോഴത്തേനും ചുമ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Okay, bye, thank you.